ഈ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു പല എൻ്റെ സുഹൃത്തുക്കളും മെസ്സേജ് അയച്ച് ചോദിച്ചു, ഈ പറയുന്ന ടോപ്പിക്കിനെ പറ്റി കണ്ടന്റ് ചെയ്യണം. പക്ഷെ ഞാൻ നേരത്തെ ഇതുമായിട്ട് വേണ്ടി ഒരു ചെറിയ ജനറലൈസ് ചെയ്തൊരു ടോപ്പിക് ചെയ്തിട്ടുണ്ട്. ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ഐലൻഡ് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് താല്പര്യം, ഉക്രൈൻ അവിടുത്തെ ധാതുക്കളുമായി ബന്ധപ്പെട്ട ടോപ്പിക് ചെയ്തിട്ടുണ്ട്, എന്താണ് അത് അമേരിക്കൻ ഇൻട്രസ്റ്റ്. അപ്പം അത് കഴിഞ്ഞിട്ട് ട്രേഡ് വാറുമായി ബന്ധപ്പെട്ട് അമേരിക്ക ജനീവയിൽ ചൈനയുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി, അവർ തമ്മിൽ ധാരണയിലെത്തി. അതിനുശേഷം ചൈനീസ് ഗവൺമെൻറ് അമേരിക്കയ്ക്ക് റെയർ എർത്ത് എലമെൻറ്റ്സ്, അതായത് മലയാളത്തിൽ പറയുമ്പം അത് ദുർബല ധാതുക്കൾ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് കൊടുത്തില്ല. പിന്നീട് അവർ സംസാരത്തിൽ കൂടെ വീണ്ടും ടോക്സ് നടത്തി ചൈന അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുമായിട്ടും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. ഇപ്പം എക്കണോമിക് ടൈംസിൽ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ ഇ വി പ്രൊഡക്ഷൻ കുറച്ചു, ചൈന മറ്റുള്ള പല രാജ്യങ്ങൾക്കും ഇത് കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതായത് ഞാൻ ഈ പറയുന്ന റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് പറയുന്ന മിനറൽസ് മറ്റുള്ള രാജ്യങ്ങളും അവരുടെ ഇ വി പ്രൊഡക്ഷൻ, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ പ്രൊഡക്ഷനും മറ്റ് പല പ്രൊഡക്ഷൻസിനെ ബാധിച്ചിട്ടുണ്ട്. അതായത് ഒരു ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് മാറി. അപ്പോൾ നമ്മളിപ്പം ഇൻ്റർനാഷണൽ മീഡിയ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്ത് ഒന്നും രണ്ടും ആർട്ടിക്കിൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബൽ കോമേഴ്സ് ട്രേഡൊക്കെ ഒക്കെ പറയുമ്പോൾ ഈ റയർ എർത്ത് എലമെൻറ്റ്സിനെ പറ്റി വാർത്തകൾ വരുന്നുണ്ട് കണ്ടിന്യൂ ആയിട്ട്. കാരണം പല രാജ്യങ്ങളും പല പ്ലാന്റുകളും ഇ വി പ്ലാന്റുകൾ ഇതിൻ്റെ പേരിൽ ഷട്ട് ഡൗൺ ചെയ്തു. അപ്പം പലരുടെയും സംശയം ഉണ്ടായിരിക്കും, ഏതാ ഈ സാധനം ഇന്ത്യയിലില്ലേ? അപ്പം എന്താണ് ചൈനയ്ക്ക് ഇത്രമാത്രം മേൽക്കോയ്മ വരാനുണ്ടായ കാരണം? മറ്റുള്ള അമേരിക്കയാണ്, യൂറോപ്പാണെങ്കിലും ജപ്പാൻ, ഈ രാജ്യങ്ങളിൽ ഇതില്ലേ? ചോദ്യങ്ങളാണ്. അത് കറക്റ്റ് ജെനുവിൻ ചോദ്യമാണ്. ഒരു കാര്യം പറയാം, അതായത് റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഈ സാധനം ലോകത്തിൽ അഞ്ചാമത്തെ ഡിപ്പോസിറ്റുള്ള രാജ്യമാണ് ഇന്ത്യ. നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ ചവറ, ആലപ്പുഴ, കരിമണൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്നൊരു സാധനമാണിത്. അപ്പം ഇന്ത്യയിൽ ഇത് അവൈലബിൾ ആണ്, ഇന്ത്യയിൽ ഡിപ്പോസിറ്റ് ഉണ്ട്. പക്ഷെ ഇത്രയും കാലം വരെ ഇന്ത്യയിൽ ഇതിൻ്റെ മൈനിങ് ആണെങ്കിലും മൈനിങ് നടത്താൻ പറ്റും, അത് പബ്ലിക് സെക്ടറിലാണെന്ന ഇന്ത്യൻ റെയർ എർത്ത് മിനറൽസ് കമ്പനിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ടാണത് പബ്ലിക് പ്രൈവറ്റ്, അതായത് പ്രൈവറ്റ് കമ്പനികൾക്കും ഇത് മൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ മൈനിങ് എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഇന്ത്യയിലത് പ്രൈവറ്റൈസ് ചെയ്തു, അതായത് പ്രധാനപ്പെട്ട ചില കമ്പനികൾക്ക് കൊടുത്തു. അതേപോലെ അമേരിക്കയും ഓസ്ട്രേലിയയിലുള്ള അ- അവിടെയുള്ള മൾട്ടിനാഷണൽ കമ്പനിക്ക് ഇന്ത്യയിൽ മൈൻ ചെയ്യാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സായിട്ട് അനുമതി കൊടുത്തു. അത് ഈ പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടായ സംഭവമാണ്. കാരണം നേരത്തെ ഇത് അനുവദിച്ചിരുന്നില്ല. അപ്പോൾ ഇത് മൈൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമോ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, കറക്റ്റാണ്. നിങ്ങളുടെ ചോദ്യമെല്ലാം ജെനുവിനാണ്. ഇത് മൈനിങ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ധാതുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ പിന്നെന്താ പ്രശ്നം? അപ്പോൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ലോകത്തുള്ള നിങ്ങളിപ്പം സെമി കണ്ടക്ടർ, അതുപോലെ ജെറ്റ് വരെ ടെക്ക് ടെക്നോളജി ബേസ്ഡ്, അതേപോലെ ബോംബ് ഉണ്ടാക്കാൻ, നിങ്ങൾ വീട്ടിൽ കാണുന്ന എൽ ഇ ഡി, നിങ്ങളുടെ മൊബൈല്, നിങ്ങൾ ഈ പറയുന്ന ടെക്നോളജി ബേസ്ഡ് എന്ത് സാധനവും ഇതില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായിക്കോളൂ. അപ്പം നിങ്ങൾ ചോദിക്കുന്നത് മൈൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലേ? കറക്റ്റ് ചോദ്യമാണ്. ഇത് മൈൻ ചെയ്തെടുക്കാം, പക്ഷെ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യണം. പല റെയർ എർത്ത് മെറ്റൽ അലോയ് മെറ്റലായിട്ട് മാറ്റണം. അതാണ് ഗെയിം. അത് ചൈനയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതലും ഡോമിനേറ്റ് ചെയ്യുന്നത്. ആദ്യം മനസ്സിലാക്കുക, ലോകത്തെ റെയർ എർത്തിന്റെ എഴുപത് ശതമാനം പ്രൊഡക്ഷൻ ചൈനയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് റിഫൈൻ ചെയ്ത്, അതായത് റിഫൈനറി പോലെ റിഫൈൻ ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിനെ മെറ്റൽ രൂപത്തിലാക്കിയിട്ട്, അതായത് റെയർ എർത്ത് മറ്റേ പല മെറ്റലുകളുണ്ട്, അതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പ്യൂരിറ്റിയുള്ള റെയർ എർത്ത് മെറ്റൽ ഉണ്ടാക്കുന്നതിൽ ഇന്നും വിദഗ്ധർ ചൈനയാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, എഴുപത് ശതമാനം മാനു അതവിടെ മൈനിങ് എന്ന് പറഞ്ഞാൽ ചൈനയുടെയാണ് ലോകത്തിൽ. അതിനകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ പറയുന്ന റിഫൈൻ ചെയ്യുന്ന പരിപാടിയും ചൈനയാണ്. അപ്പോൾ പിടികിട്ടിയത് എത്രമാത്രം ഡോമിനേറ്റ് ആണ് ചൈന ചെയ്യുന്നത്. ഇതിനെ അമേരിക്കയ്ക്കും പേടി, എല്ലാവർക്കും പേടി. ഇതാണ് അതിൻ്റെ ബത്ത്. അപ്പോൾ ചോദിക്കാം, ഇത് റിഫൈൻ ചെയ്യാനുള്ള പ്രശ്നം എന്തോ പ്രശ്നമുണ്ട്. അപ്പം വേറെ ചോദ്യം കൂടുണ്ട്. അപ്പം ഇന്ത്യയിൽ ഇത് റിഫൈൻ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ആലുവായി ചെയ്യുന്നുണ്ട്, ഈ ചവറെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിത് റിഫൈൻ ചെയ്തെടുക്കുമ്പോൾ, ഇന്ത്യയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ പ്യൂരിറ്റി എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് താഴെയാണ്. അത് ബേസിക്കലി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഡിഫൻസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും നാളത് പ്രൈവറ്റൈസ് ചെയ്യാതെ ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലായിരുന്നത്. അതിനുശേഷമാണ് ഇത് പ്രൈവറ്റൈസ് ചെയ്ത് പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് ചോദിക്കാം, എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ല? തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഗ്ലോബലായിട്ട് ഇത് ഭയങ്കരമായി എൻവയറമെൻ്റൽ പ്രശ്നം ഉണ്ടാക്കുന്ന സംഭവമാണ്. ചൈനയിൽ തന്നെ പല ഫാക്ടറികളും അടച്ചിട്ടുണ്ട്. ഇത് പ്യൂ ഇത് പ്യൂരിറ്റി ചെയ്യുന്ന, അതായത് റിഫൈൻ ചെയ്യുന്ന ഫാക്ടറികൾ അടച്ചിട്ടുണ്ട്. ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഗ്ലോബലായിട്ട് രാജ്യങ്ങളെ എൻവയറമെൻറ്റ് ഇഷ്യൂവിൻ്റെ പ്ര അത് പ്രകാരം ഇതിൻ്റെ റിഫൈൻ, അതായത് ഇതിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ പരിപാടികൾ മുഴുവനും ചൈനയ്ക്ക് അങ്ങ് കൊടുത്തു. കാരണം എന്താ? ഇത് പല ആസിഡുകൾ, സൾഫ്യൂരിക് ആസിഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് റിഫൈൻ ചെയ്ത് പ്യൂരിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പറയുന്ന സാധനം അതേപോലെ വെള്ളത്തിലോ ചാലിലോ പുഴയിലോ, അതായത് വേസ്റ്റായിട്ട് വരുന്ന ഈ ആസിഡുകൾ പലതും ഇതിൻ്റെ റേഡിയോ ആക്ടിവിറ്റി ഉണ്ട്. മനസ്സിലാക്കി? ഇത് ഇത് ചെറിയ സംഭവമല്ല, ഭയങ്കര ചലഞ്ചിങ് ജോബാണ്. അപ്പോൾ ഈ റേഡിയോ ആക്ടിവിറ്റി ആൾക്കാർക്ക്, ഇത് ജോലി ചെയ്യുന്നവർക്കും അടുത്തുള്ളവർക്കും ലങ് ക്യാൻസർ ഉണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്. അതേപോലെ പാടത്തോ പുഴയിലോ ഒഴുക്കിക്കളയുവാണെങ്കിലും, കാരണം ഇത് റീജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ചൈനീസ് രീതിയിൽ പറയുന്നത്. ഇതിൻ്റെ പുതിയ ടെക്നോളജി എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് ഒഴുകിക്കളയാ പിന്നെ അവിടെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ ഒരു അഗ്രികൾച്ചർ രാജ്യമാണ്. ഇതുകൊണ്ടാണ് യൂറോപ്പും അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് റിഫൈൻ ചെയ്യുന്ന, അതായത് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പരിപാടികൾ പൂർണ്ണമായിട്ട് നിർത്തിയത്. ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ. അടുത്ത ചോദ്യം ചോദിക്കാം, ഇന്ത്യയിൽ നിന്ന് ഈ സാധനം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ടയോട്ട കമ്പനി. അതവരെ പോയി അവർ കുറച്ചായിട്ട് ആ സാധനം റിഫൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലോകത്തെ ഇലക്ട്രിക് വാഹനങ്ങളും സോളാർ പാനലുകളും ബാറ്ററികളും, അതായത് ജെറ്റും എല്ലാ കുന്തവും കുടച്ചക്രം എല്ലാ സംഭവങ്ങളും ഈ സാധനം ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയാണ് ബേസിക്കലി ചൈന ലോകത്തിൻ്റെ മുകളിൽ ആധിപത്യം ഈ സാധനത്തിലുണ്ടായത്. ചൈനയിൽ ഏകദേശം നാൽപ്പതോളം വർഷം അവർ വളരെയധികം ഇൻവെസ്റ്റ് ചെയ്തെടുത്തതാണ് ഈ കമ്പനികൾ മുഴുവൻ. അതായത് ഇതിൻ്റെ കോൺസെൻട്രേഷൻ ആണെങ്കിലും ഇതിൻ്റെ പ്യൂരിറ്റി ആണെങ്കിലും ആ ഒരു സംഭവം ലോകത്തിൽ ഒരു കമ്പനിക്കും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത്ര നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ എന്നൊക്കെ പറയത്തില്ലേ, ആ പ്യൂരിറ്റി ലോകത്താർക്കും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനേക്കാൾ ഉപരിയായിട്ട് ചൈന ഇത് പല രാജ്യങ്ങൾക്കും വിറ്റുകൊണ്ടിരുന്ന വളരെ ചീപ്പായിട്ടുള്ള റേറ്റിനാണ്.
ഇപ്പം ചൈനയ്ക്ക് ഇതിൻ്റെ ഡിമാൻഡ് ഭയങ്കര ഹ്യൂജ് ഡിമാൻഡാണ്. കാരണം ലോകം ഫോസിൽ ഫ്യൂവലിൽ നിന്ന് ഇ വിയിലോട്ട് മാറി. അതേപോലെ തന്നെ എനർജി ഇഷ്യൂവിൻ്റെ അകത്ത് ഇതിൻ്റെ ഈ സാധനം റെയർ എർത്ത് മെറ്റൽസ്, അതായത് മിനറൽസ്, എലമെൻറ്റ്സ്, ഇതിൻ്റെ ആവശ്യം കൂടി. ഇനി അടുത്ത ചോദ്യം ഉണ്ടാകാം. രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഉക്രൈനിൽ നിന്നും ഗ്രീൻ ഗ്രീൻലാൻഡ് ഇത് ഇത് ഖനനം ചെയ്യാൻ വേണ്ടി മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ സൈനൊക്കെ ചെയ്തു. അപ്പോഴും പ്രശ്നമുണ്ടായി. കാരണം എന്നാലും ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോഴും മനസ്സിലാക്കുക, ഇന്ത്യയിൽ നിന്ന് ഈ സാധനം ഖനനം ചെയ്തെടുത്തിട്ട് ചൈനയിലാ പോകുന്നത്. അതാണ് ഇതിൻ്റെ തമാശ എന്ന് പറയുന്നത്. പല ആൾക്കാരും മേടിച്ചിട്ട് ചൈനയെ കൊണ്ടുപോയിട്ട് അവിടുന്ന് അത് റിഫൈൻ ചെയ്തിട്ടാണ് പലയിടത്തും തിരിച്ചു വരുന്നത്. കാരണം അതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചൈന കൊടുക്കുന്നൊരു ക്വാളിറ്റി ലോകത്തൊരു രാജ്യങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് അതിൻ്റെ കാര്യം. പിന്നെ അതിൻ്റെ വിലക്കുറവ്, ഒന്നാമത് ക്വാളിറ്റിയുടെ സംഭവം, ഇത് രണ്ടാമത്. പിന്നെ നമ്മൾ ചോദിക്കുക റെയർ എർത്ത്. ഇതിന് റെയർ എർത്ത് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, എല്ലായിടത്തും ഉണ്ട് ഈ സാധനം. പക്ഷേ ഇതിൻ്റെ പ്രോസസ്സിംഗ് ആണ് ഏറ്റവും വലിയ ഡിഫിക്കൽട്ട്, അത് ചലഞ്ചാണ്. അത് ചെയ്യാൻ വേണ്ടി ലോകത്ത് പല രാജ്യങ്ങൾക്കും കഴിവില്ല. ഇപ്പോഴാണ് ഇന്ത്യ ഈ പറയുന്ന രീതിയിലാണ് നമ്മുടെ കോർപ്പറേറ്റും വിദേശ രാജ്യങ്ങളുമായിട്ട്, കാരണം ലോകത്തിൻ്റെ നീഡായി മാറി. ആ രീതിയിലോട്ട് ഇതിൻ്റെ പ്യൂരിറ്റി ആണെങ്കിലും കോൺസെൻട്രേഷൻ നയൻറ്റി നയൻ പോയിൻറ്റ് നയനിലോട്ട് വരാൻ വേണ്ടി അത് ഗ്ലോബൽ ടെക്നോളജി, അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കയും ഓസ്ട്രേലിയൻ കമ്പനികളും ജാപ്പനീസ് കമ്പനികളും നമ്മൾ ടൈപ്പ് ആക്കിയിട്ട് ഇതിൻ്റെ മൈനിങ്ങും കോൺസെൻട്രേഷൻ നമ്മളിപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ റിസൾട്ട് വരാൻ ഏകദേശം എട്ട് മുതൽ ഒമ്പത് വർഷമെടുക്കും. അതാണ് അതിൻ്റെ അടുത്ത പ്രശ്നം. ഇത് തന്നെയാണ് ചൈനയുടെ ഏറ്റവും വലിയ ആധിപത്യം എന്ന് പറയുന്നത്. അതായത് ഗ്ലോബലായിട്ടുള്ള എനർജി ട്രാൻസിഷൻ ഇപ്പോഴും അത് നടക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇ വി ആണെങ്കിലും മറ്റെന്ത് സംഭവം, നിങ്ങൾ ഞാൻ പറയുന്നത് ജെറ്റ് എയർക്രാഫ്റ്റ് ആണെങ്കിലും ടെലിവിഷൻ ആണെങ്കിലും എൽ സി ഡി ആണെങ്കിലും എന്ത് കുന്തോ ലോകത്ത് നടക്കുന്ന ടെക്നോളജി ബേസ്ഡ്, ഇതിനകത്തെല്ലാം ഈ റയർ എർത്ത് എലമെൻറ്റ്സ് ഇല്ലാതെ അതിൻ്റെ അതിൻ്റെ അത് പറയുന്ന സ്പെസിഫിക്കേഷനുള്ള മെറ്റൽ അലോയ് ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഇത് ഗ്ലോബലായിട്ട് ചർച്ച ചെയ്യുന്നൊരു ഇഷ്യൂ തന്നെ. കാരണം ഇന്ത്യയിൽ തന്നെ ഇ വി വാഹനങ്ങളുടെ പ്രൊഡക്ഷൻ കുറച്ച്, കാരണം ചൈനയുടെ ബാറ്ററി അത് ചൈനയാണ് തരേണ്ടത്, ഇത് ബേസ്ഡാണ്. അവരത് ഷട്ട് ഡൗൺ പകുതിയോളത് കുറച്ചു കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം ചൈനയിൽ നിന്ന് വരുന്ന ഇന്ത്യൻ കമ്പനികളല്ല ഇന്ത്യയിൽ, അവർ ഇന്ത്യ വന്നിട്ട് ഈ സാധനം വാങ്ങുന്നു. ഇങ്ങനെ മൊബൈലാണെങ്കിലും മറ്റുള്ള ഇലക്ട്രോണിക്സ് ഐറ്റം എല്ലാത്തിനും ഇത് ആവശ്യമുണ്ട്.
ഇൻക്ലൂഡിങ് സെമി കണ്ടക്ടർ പോലും, ചിപ്പുകൾ ഉണ്ടാക്കാൻ പോലും ഇത് ആവശ്യമുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇഷ്യൂ. ഇതിനെ ഓവർകം ചെയ്യുക എന്ന് പറയാൻ സമയമെടുക്കും. ഇന്ത്യയും ഇതിൻ്റെ ഗ്ലോബൽ മാർക്കറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഈ സാധനമുണ്ട്. പക്ഷേ ഇതെങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നതിനെ പറ്റിയുള്ള സംഭവങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് ചർച്ച എന്ന് പറയുന്നത്. കാരണം അമേരിക്കയ്ക്ക് ചൈനയുടെ ആധിപത്യം പൊളിക്കണം, അതിന് ഇന്ത്യയെ ആവശ്യമാണ്. കാരണം അമേരിക്ക ഈ പറയുന്ന പ്രോസസ്സിങ് ചെയ്യാൻ തയ്യാറല്ല, അവർക്ക് എൻവയറമെൻ്റൽ ഇഷ്യൂ. യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറല്ല, എൻവയറമെൻ്റൽ ഇഷ്യൂ. ഈ പറയുന്ന ജർമ്മനി ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളും പറയുന്നത് ചൈനീസ് തടവറയിൽ നിന്നും അവർക്ക് രക്ഷപ്പെടണം, അതിന് ഇന്ത്യയുടെ കൂടെ നിൽക്കണം. ഇതൊക്കെയാണ് ഇതിനകത്ത് ഗ്ലോബൽ പൊളിറ്റിക്സും ജിയോ പൊളിറ്റിക്സും ബിസിനസ്സും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചേർന്ന് സമയ സമയ സംഭവമാണ് ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ ഗ്ലോബൽ ഡിമാൻഡ് വളരെ ഹൈ ആണ്. അമേരിക്ക ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അവർക്ക് ബോംബ് ഉണ്ടാക്കാനും യുദ്ധസാമഗ്രി ഡിഫൻസിൻ്റെ ആവശ്യത്തിനാണ് ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ റയർ ഈ എലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനകത്ത് ടെക്നിക്കൽ കാര്യങ്ങളൊന്നും ഡീപ്പായിട്ട് പോയാലേ എനിക്ക് ഇതിനെപ്പറ്റി പഠിക്കും പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് ചൈനയാണ് ഇത് കുത്തകയായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം പ്രൊഡക്ഷൻ മാത്രമല്ല, പ്രോസസ്സിങ് എല്ലാം ചൈനയുടെ കയ്യിലാണ്. അവരെല്ലാ രാജ്യത്തും ഇപ്പോൾ ഇത് കൊടുക്കാൻ നേരത്തെ ഒരു ഭയങ്കരമായ അവർ എക്സ്പോർട്ട് ചെയ്യാൻ നേരത്ത് പല നിയന്ത്രണങ്ങളും വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ലോകത്തെ കടിഞ്ഞാണിട്ട് പിടിച്ചിരിക്കുകയാണ് ചൈന ഈ പ്രോഡക്റ്റുമായിട്ട്. ഇതാണ് ഈ വീഡിയോയുടെ സാരാംശം.